ഈശോയിൽ സ്നേഹമുള്ളവരെ, ഈ ജോസഫിൻ്റെ കരച്ചിലുകൾ അത് നമ്മൾ ധ്യാനിക്കുന്നത് നല്ലതാണ്. നമ്മുടെ ഈശോ അല്ലെ, സങ്കീർത്തനം ഇരുപത്തിരണ്ട്, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ട് അങ്ങനെ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞ് വിലപിച്ചു എന്ന് നമ്മൾ ധ്യാനിക്കാറുണ്ട്. ജോസഫിൻ്റെ കരച്ചിലുകൾ അത് ഉൽപ്പത്തിയുടെ നാൽപ്പത്തിരണ്ടാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ ജോസഫ് അവരുടെ അടുത്തുനിന്ന് മാറിപ്പോയി കരഞ്ഞു, തിരിച്ചു വന്ന് അവരുമായി സംസാരിച്ചു. അവരുടെ കൂട്ടത്തിൽ നിന്ന് അവർ കാൺകെ ശിമയോനെ പിടിച്ച് ബന്ധിച്ചു. മുപ്പതാമത്തെ വാക്യത്തിൽ വീണ്ടും പറയുകയാണ്, അത് നാൽപ്പത്തിമൂന്നാമത്തെ അധ്യായം മുപ്പതാമത്തെ വാക്യത്തിൽ വീണ്ടും ജോസഫ് കരയുന്നതായിട്ട്, തൻ്റെ സഹോദരനെ പ്രതി ഹൃദയം തേങ്ങിയപ്പോൾ ജോസഫ് കരയാൻ ഒരിടം നോക്കി, കിടപ്പറയിൽ പ്രവേശിച്ച് അവൻ കരഞ്ഞു. ഇത് തൻ്റെ സഹോദരൻ ബെഞ്ചമിൻ, ബെഞ്ചമിനെ കാണണമെന്ന് പറഞ്ഞു. അതിനു വേണ്ടിയിട്ടാണ് ആ കൂട്ടത്തിലുള്ള ഒരാളെ പിടിച്ച് ബന്ധിച്ചു. ഇനി ബെഞ്ചമിനെ കൊണ്ടുവന്നാലേ നിങ്ങളെ വിടുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ശിമയോനെ പിടിച്ച് ബന്ധിച്ചിട്ട് ബാക്കിയുള്ളവരോട് പറഞ്ഞു പോയി ബെഞ്ചമിനെ കൊണ്ടുവരാൻ പറഞ്ഞു. ഇനി നാൽപ്പത്തി അഞ്ചാമത്തെ അധ്യായം, അത് ഇന്നത്തെ ഇന്നത്തെ വചനഭാഗമാണ്. അതിൽ ഒന്നാമത്തെ വാക്യത്തിൽ നാൽപ്പത്തിയഞ്ച് ഒന്ന്, അവൻ്റെ അടുത്ത് നിന്നിരുന്ന ഈജിപ്തുകാരുടെ എല്ലാം മുൻപിൽ വികാരമടക്കാൻ ജോസഫിന് കഴിഞ്ഞില്ല, അവരെയെല്ലാം പുറത്താക്കാൻ അവൻ ആജ്ഞാപിച്ചു. അതിനാൽ ജോസഫ് സഹോദരന്മാർക്ക് തന്നെ തന്നെ വെളി വെളിപ്പെടുത്തിയപ്പോൾ മറ്റാരും അടുത്തുണ്ടായിരുന്നില്ല. അവൻ ഉറക്കെ കരഞ്ഞു, അവൻ ഉറക്കെ കരഞ്ഞു. അപ്പം മാറിപ്പോയി കരഞ്ഞു, കിടപ്പറയിൽ പ്രവേശിച്ച് കരഞ്ഞു, ഉറക്കെ കരഞ്ഞു. ഇനിയും നാൽപ്പത്തി അഞ്ചാമത്തെ അധ്യായത്തിൽ പതിമൂന്നാമത്തെ വാക്യത്തിൽ പതിമൂന്നാമത്തെ വാക്യത്തിൽ അവൻ ബെഞ്ചമിനെ കണ്ടുമുട്ടുകയാണ്. ഈജിപ്തിലെ എൻ്റെ പ്രതാപത്തെ പ്രതിയും നിങ്ങൾ നിങ്ങൾ കണ്ടതിനെക്കുറിച്ചും പിതാവിനോട് പറയുക, വേഗം ചെന്ന് അവനെ കൂട്ടിക്കൊണ്ടുവരിക. പിതാവിനെ കൂട്ടിക്കൊണ്ടുവരാൻ പറയുകയാണ്. അപ്പോൾ ബെഞ്ചമിനെ അവർ കൊണ്ടുവന്നു. ജോസഫ് ബെഞ്ചമിനെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. ജോസഫ് ബെഞ്ചമിനെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. പിന്നീട് പതിനഞ്ചാമത്തെ വാക്യത്തിൽ അവൻ തൻ്റെ സഹോദരന്മാരെ എല്ലാവരെയും ചുംബിക്കുകയും കെട്ടിപ്പിടിച്ചു കരയുകയും ചെയ്തു. ഇനി വീണ്ടും നാൽപ്പത്തി ആറാമത്തെ അധ്യായം ഇരുപത്തി ഒൻപതാമത്തെ വാക്യത്തിൽ അപ്പോൾ തൻ്റെ പിതാവിനെ കാണുകയാണ്. പിതാവിനെ കാണുക. ജോസഫ് തൻ്റെ പിതാവായ ഇസ്രായേലിനെ എതിരേൽക്കാൻ രഥമൊരുക്കി ഗോശെനിലെത്തി. അവൻ പിതാവിനെ കെട്ടിപ്പിടിച്ച് ദീർഘനേരം കരഞ്ഞു. അപ്പൊ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു ആറ് തവണ ജോസഫ് കരഞ്ഞതായിട്ട് കാണുകയാണ്. ജോസഫ് യഥാർത്ഥത്തിൽ ജോസഫ് എന്ന പേരിൻ്റെ അർത്ഥം ജോസഫ് എന്ന പേരിൻ്റെ അർത്ഥം ഗോഡ് will add എന്നാണ്. ഗോഡ് will, ദൈവം കൂട്ടിച്ചേർക്കും. ഗോഡ് will increase.
ദൈവം വർദ്ധിപ്പിക്കും, ദൈവം കൂട്ടിച്ചേർക്കും. അതാണ് ആ പേരിൻ്റെ അർത്ഥം, ദൈവം കൂട്ടിച്ചേർക്കും. അത് മറ്റൊരു അർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ സമൃദ്ധി, ഉയർച്ച, അഭിവൃദ്ധി, ഇങ്ങനെയൊക്കെയുള്ള അർത്ഥം ജോസഫ് എന്ന പേരിനുണ്ട്. അപ്പോൾ ഇത് വളരെ പ്രതീകാത്മകമായിട്ടാണ് ബൈബിളിൽ പല കാര്യങ്ങളിലും കാര്യങ്ങളും ഇങ്ങനെ മുന്നേ സംഭവിച്ചത് ഈശോയുടെ മരണവും വരവും മരണവുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തിയിട്ടുള്ള സൂചനകളാണ്. വളരെ കൃത്യമായിട്ട് നമ്മളിങ്ങനെ നോക്കുകയാണെങ്കിൽ ജോസഫിനെ ഈശോയുമായിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് കമ്പയർ ചെയ്യാനായിട്ട് സാധിക്കും. സഹിക്കുന്ന ജോസഫ്, സഹിക്കുന്ന ഈശോ, സഹിക്കുന്ന ജോസഫ്, സഹിക്കുന്ന ഈശോ. ഒന്ന് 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 ചിന്തിച്ചേ. മുപ്പത്തിയേഴാം അധ്യായത്തിൽ മൂന്നാമത്തെ വാക്യത്തിലാണ് മറ്റെല്ലാവരെയും കാള് ജോസഫിന് യാക്കോബിന് ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് കൈനീളമുള്ള നീണ്ട പുറങ്കുപ്പായം ധരിപ്പിച്ചു. കൈനീളമുള്ള നീണ്ട പുറങ്കുപ്പായം. അത് നീണ്ട പുറങ്കുപ്പായം ഒരു പുരോഹിതന് ഉള്ളതാണ്. നീണ്ട പുറങ്കുപ്പായം. ഇപ്പോൾ ഈശോയെ, ഈശോ നിത്യപുരോഹിതനാണ്. ഈശോ നമുക്ക് വേണ്ടി പാപങ്ങൾക്ക് വേണ്ടി മരിക്കേണ്ടവനാണ്, അല്ലെങ്കിൽ പാടുപീടകൾ ഏൽക്കേണ്ടവനാണ്. അതിനു വേണ്ടിയിട്ടുള്ള അഭിഷേകം കൊടുക്കുന്നത് പോലെയാണ് ജോസഫിന് നീണ്ട പുറങ്കുപ്പായം കൊടുക്കുന്നത്. അപ്പൊ അതൊരു സൂചനയാണ്, അതൊരു സൂചനയാണ്. രണ്ടാമത്തെ സൂചന ഉൽപ്പത്തിയുടെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിലാണ്. അവര് ആട് മേയ്ക്കാൻ അവരെല്ലാവരും പോയി, യാക്കോബിന്റെ മക്കളെല്ലാവരും പോയി. പതിമൂന്നാമത്തെ വാക്യത്തിൽ മുപ്പത്തിയേഴ് പതിമൂന്ന്, നിന്റെ സഹോദരന്മാർ ഷെക്കേമിൽ ആട് മേയ്ക്കുകയല്ലേ, ഞാൻ നിന്നെ അങ്ങോട്ട് വിടുകയാണ്, ഞാൻ പോകാം എന്നവൻ മറുപടി പറഞ്ഞു. അത് ഈശോയെ ഭൂമിയിലേക്ക് വിടുന്നതിൻ്റെ പോലെയാണ്. ഞാൻ പോകാമെന്ന് പറഞ്ഞു, ഞാൻ പോകുകയില്ല എന്ന് പറഞ്ഞില്ല. ഈശോ അങ്ങനെ പറഞ്ഞില്ലല്ലോ, ഞാൻ പോകാം, ഞാൻ മനുഷ്യർക്ക് വേണ്ടി മരിക്കാമെന്ന് പറഞ്ഞു. ഇനിയും അത് പതിനെട്ടാമത്തെ വാക്യത്തിലെത്തുമ്പോൾ ദൂരെ വെച്ച് തന്നെ അവർ അവനെ കണ്ടു. അവൻ അടുത്തെത്തും മുൻപേ അവനെ വധിക്കാൻ അവർ ഗൂഢാലോചന നടത്തി. ഈശോയെ വധിക്കാൻ ഗൂഢാലോചന നടത്തിയിട്ടില്ലേ? ഇനി നാലാമത്തെ സൂചന അത് ഇരുപതാമത്തെ വാക്യമാണ്. വരുവിൻ, നമുക്കവനെ കൊന്ന് കുഴിയിലെറിയാം, ഏതോ കാട്ടുമൃഗം അവനെ പിടിച്ചു തിന്നെന്ന് പറയുകയും ചെയ്യാം. അപ്പൊ ഇത് ഈശോയെ തള്ളിയിടാൻ നോക്കിയിട്ടില്ലേ? മലയുടെ ഉയരത്തിൽ കൊണ്ടുപോയി നിർത്തിയിട്ട് ഈശോയ്ക്കെതിരെ പല പല കാര്യങ്ങൾ ഈശോയെ ദ്രോഹിക്കാൻ വേണ്ടി സംഭവിച്ചിട്ടുണ്ട്. ഇനിയും അഞ്ചാമത്തെ ഒരു സൂചന അത് മുപ്പത്തിയേഴാം അധ്യായം ഉൽപ്പത്തി മുപ്പത്തിയേഴ് ഇരുപത്തൊന്നാമത്തെ വാക്യത്തിൽ റൂബൻ ഇത് കേട്ടു, അവൻ ജോസഫിനെ അവരുടെ കയ്യിൽ നിന്ന് രക്ഷിച്ചു. അവൻ പറഞ്ഞു, നമുക്കവനെ കൊല്ലണ്ട, രക്തം ചിന്തരുത്, അവനെ നിങ്ങൾ മരുഭൂമിയിൽ ഒരു കുഴിയിൽ തള്ളിയിടുക, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. അവനെ അവരുടെ കയ്യിൽ നിന്ന് രക്ഷിച്ച രക്ഷിച്ച പിതാവിനെ തിരിച്ചേൽപ്പിക്കാനാണ് റൂബൻ ഇങ്ങനെ ചെയ്തത്. പീലാത്തോസിന്റെ കാര്യം എടുത്ത് ഒരു കള്ളനെ വിട്ടുകൊടുത്തിട്ട് ഈശോയെ രക്ഷിക്കാൻ പീലാത്തോസ് ശ്രമിച്ചതാ, പക്ഷെ നടന്നില്ല. റൂബൻ അങ്ങനെ ശ്രമിച്ചു നോക്കി. ഇനി ആറാമത്തെ കാര്യം, കൈനീളമുള്ള പുറങ്കുപ്പായം അവർ ഊരിയെടുത്തു.
അത് ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിലാണ്, ഉൽപ്പത്തി മുപ്പത്തിയേഴ് ഇരുപത്തിമൂന്ന്. അതിനാൽ ജോസഫ് അടുത്തെത്തിയപ്പോൾ സഹോദരന്മാർ അവൻ ധരിച്ചിരുന്ന കൈനീളമുള്ള പുറങ്കുപ്പായ ഊരിയെടുത്തു. ഈശോയുടെ വസ്ത്രം ഊരിയെടുത്തില്ലേ? ഇനി ഏഴാമത്തെ ഒരു സൂചന, ഈശോയെ ഒറ്റിക്കൊടുത്തത് മുപ്പത് വെള്ളിക്കാശിനാണെങ്കിൽ ഉൽപ്പത്തി മുപ്പത്തിയേഴ് ഇരുപത്തെട്ടിൽ അവർ കുഴിയിൽ നിന്ന് പൊക്കിയെടുത്ത് ഇരുപത് വെള്ളിക്കാശിന് ഇസ്മായേലിയർക്ക് വിറ്റു. ഇരുപത് വെള്ളിക്കാശിന്. ഇനിയും അവര് ആ പുറങ്കുപ്പായം അതില് ഒരാടിന്റെ ചോര പകർത്തിയിട്ട് അപ്പനെ കൊണ്ട് കാണിച്ചു. അവനെ കാട്ടുമൃഗം കൊന്നു തിന്നെന്ന് വ്യാജമായിട്ട് ഒരു പ്രസ്താവന ഇറക്കി. ഈശോ ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ഈശോയുടെ ശരീരം അവരെടുത്തുകൊണ്ട് പോയി എന്ന് പറയത്തക്ക വിധത്തിൽ കള്ളപ്പണം കൊടുത്തുകൊണ്ട് കള്ള വ്യാജ പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അത് മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാമത്തെ പതിനൊന്ന് മുതലുള്ള വാക്യങ്ങളിലാണ്. അപ്പൊ കള്ളക്കഥ പറഞ്ഞുണ്ടാക്കി. ഈശോ ഈശോ ഉയർത്തെഴുന്നേറ്റിട്ടില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ പോലെ അവൻ ജീവിച്ചിരിപ്പില്ല എന്ന് പറയാൻ വേണ്ടി അവർ കള്ളക്കഥ ഉണ്ടാക്കി. ഇത് എല്ലാം നോക്കുമ്പോഴേ ജോസഫായിട്ട് ഈശോ എന്നുള്ള വളരെ വ്യക്തമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാനായിട്ട് സാധിക്കും. നാൽപ്പത്തിയഞ്ചാമത്തെ വാക്യത്തിൽ അതാണ് ഇന്നത്തെ വായന. അതിൽ ഇത്രയും ദ്രോഹം ചെയ്ത, ദ്രോഹം അനുഭവിച്ച ജോസഫിന്റെ മനോഭാവം ഒന്ന് ചിന്തിച്ച്. ജോസഫ് പറയാണ് നാൽപ്പത്തഞ്ചാം അധ്യായം മൂന്നാം വാക്യം, ജോസഫ് സഹോദരന്മാരോട് പറഞ്ഞു, ഞാൻ ജോസഫാണ്. അവരാകട്ടെ സ്തംഭിച്ചു പോയി. ഇത് കേട്ടിട്ട് സ്തംഭിച്ചു പോയി. ഒന്ന് ആ രംഗം ഒന്ന് മനസ്സിൽ കണ്ടേ. ഇത്രയും ക്രൂരതകൾ ചെയ്ത ആ മനുഷ്യരുടെ മുമ്പിൽ ജോസഫ് തന്നെ പറയാണ്, ഞാൻ നിങ്ങളുടെ സഹോദരൻ ജോസഫാണ്. പിന്നീട് പറയാണ് നാലാമത്തെ വാക്യത്തിൽ, അവൻ അവരോട് എൻ്റെ അടുത്തേക്ക് വരിക എന്ന് പറഞ്ഞു. അവർ അടുത്തിയെന്നപ്പോൾ അവൻ പറഞ്ഞു, നിങ്ങൾ ഈജിപ്തുകാർക്ക് വിറ്റ നിങ്ങളുടെ സഹോദരൻ ജോസഫാണ് ഞാൻ. അഞ്ചാമത്തെ വാക്യത്തിൽ, എന്നെ ഇവിടെ വിറ്റതോർത്ത് നിങ്ങൾ വിഷാദിക്കുകയോ വിഷമിക്കുകയോ വേണ്ട, കാരണം ജീവൻ നിലനിർത്താൻ വേണ്ടി ദൈവമാണ് എന്നെ നിങ്ങൾക്ക് മുമ്പേ ഇങ്ങോട്ട് അയച്ചത്. ഏഴാമത്തെ വാക്യത്തിൽ, നിങ്ങൾക്ക് ഭൂമിയിൽ സന്തതികളെ നിലനിർത്താനും വിസ്മയകരമായ രീതിയിൽ രക്ഷ നൽകാനും വേണ്ടി ദൈവം എന്നെ നിങ്ങൾക്ക് മുമ്പേ ഇങ്ങോട്ട് അയച്ചതാണ്. ഒന്ന് ഓർത്ത് നോക്കിയേ, വളരെയധികം ക്ഷമ, ക്ഷമിച്ച് ക്ഷമിച്ച് അത് പറയുന്നത് പോലെ ഈശോ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി ക്ഷമിച്ചതുപോലെ. എന്നിട്ട് ഇതിനിടയ്ക്കൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ, അവർക്ക് ധാന്യങ്ങളൊക്കെ കൊടുക്കുമ്പോഴും അവിടെ പൈസ വാങ്ങിക്കുന്നില്ല. ചാക്കിനുള്ളില് പൈസ അവർ കൊടുത്ത കെട്ട് പണം അത് തിരികെ വെച്ച് കൊടുക്കുന്നു. നിരൂപാധികം അവരോട് ക്ഷമിക്കുന്ന ജോസഫ്, നിരൂപാധികം ക്ഷമിച്ച ജോസഫ്. ഇത് ഒന്ന് ഓർത്ത് നോക്കിയേ, നമ്മുടെ ദൈവം ഈശോ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് ഇല്ലേ? എന്തോരം കാര്യങ്ങളാണ് ഈശോ നമുക്ക് വേണ്ടി ചെയ്തത്. ഈശോ ദേ കുരിശിൽ മരിച്ച് നിൽക്കുകയാണ്. ഈശോ കുരിശിൽ മരിച്ച് ഇങ്ങനെ നിൽക്കുക.
നമ്മുടെ പാപങ്ങളെല്ലാം ക്ഷമിച്ചിട്ട് ഈ ഈശോയുടെ രക്ഷ സൗജന്യദാനമാണ്, വെറുതെ കിട്ടുന്നതാണ്. ഒന്ന് കുമ്പസാരിച്ചാൽ മതി, ഒന്ന് കുർബാന സ്വീകരിച്ചാൽ മതി. കുമ്പസാരിക്കാൻ പണം കൊടുക്കണോ? കുമ്പസാരിക്കാൻ പണം കൊടുക്കണോ? കുർബാന സ്വീകരിക്കാൻ നിങ്ങൾ പണം കൊടുക്കുന്നുണ്ടോ? കുർബാന പണമല്ല ഞാൻ ഉദ്ദേശിച്ചത്, നിയോഗ തുക അതല്ല ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് കുർബാന സ്വീകരിക്കാൻ നിങ്ങൾ പണം കൊടുത്താണോ ഈശോയെ കുർബാനയായി സ്വീകരിക്കുന്നത്? ഇങ്ങനെ നിരൂപാധികം വെറുതെ സൗജന്യമായിട്ട് ഈശോ നമുക്ക് വേണ്ടി രക്ഷ തന്ന് ഇങ്ങനെ കുരിശിൽ മരിച്ചു കിടന്നിട്ട് ഒരു കുഴപ്പമില്ല മക്കളെ, നിങ്ങൾ എന്നെ ഇത്രയും നാളും സ്നേഹിച്ചില്ല, നിങ്ങൾ ഞായറാഴ്ച ആചരിക്കാതെയും കുമ്പസാരിക്കാതെയും കുർബാന സ്വീകരിക്കാതെയും ഞാൻ വെറുതെ തന്ന രക്ഷ നിങ്ങൾ വേണ്ടെന്ന് വെച്ചിട്ടും കുഴപ്പമില്ല, നിങ്ങൾ എൻ്റെ അടുത്ത് വാ. ഇത് വെറുതെ കിട്ടുന്ന രക്ഷ നമുക്ക് പലപ്പോഴും വേണ്ട. ഇതിൻ്റെ ഏറ്റവും വലിയ കഠിനമായ ഒരവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈശോയുമായി ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ ചെയ്ത് നടക്കുന്നു എന്നതാണ്. അതായത് പൈസ കൊടുത്ത് ചരട് വാങ്ങിക്കുന്നു രക്ഷയ്ക്ക് വേണ്ടി, പൈസ കൊടുത്ത് തൊട്ടിൽ വാങ്ങിക്കുന്നു രക്ഷയ്ക്ക് വേണ്ടി, പൈസ കൊടുത്ത് താക്കോല് വാങ്ങിക്കുന്നു രക്ഷയ്ക്ക് വേണ്ടി. ഈശോ ഇതാ ചങ്ക് പൊളിച്ചു തരികയാണ്, ഇന്നാ പിടിച്ചോ മക്കളെ രക്ഷ, വെറുതെ. അത് വേണ്ട. ഈശോ ഇതെങ്ങനെ സഹിക്കും? ഒന്ന് ചിന്തിച്ച്, ഇത് ഈശോ എങ്ങനെ സഹിക്കും? ഇത് പിതാവായ ദൈവം വെറുതെ നമുക്ക് ഈശോയെ തന്നു, നമ്മൾ പണം കൊടുത്തിട്ടല്ല, നമ്മൾ ഒരു അധ്വാനവും ചെയ്തിട്ടില്ല അതിനു വേണ്ടിയിട്ട്. ഈശോ നമുക്ക് വേണ്ടി മരിച്ചത് നമ്മൾ അധ്വാനിച്ചിട്ടല്ല, അത് ദൈവത്തിൻ്റെ സ്നേഹമാണ്. എന്നിട്ട് നമ്മൾ ഈ രക്ഷ നമുക്ക് വേണ്ട. ദൈവത്തോട് മാപ്പ് ചോദിക്കണം. കുറേ ഉണ്ട് മക്കളെ, തിരികെ വരണം. ഒത്തിരിയുണ്ട് ഈശോയുടെ ദൈവത്തിൻ്റെ സങ്കടം, ഒത്തിരിയുണ്ട്, തിരികെ വരണം. ഇതിനൊക്കെ പരിഹാരം ചെയ്യണം. ചരട് കെട്ടുന്നവരോട് പറയണം, മക്കളെ ഇത് ദുരാചാരമാണെന്ന് പറയണം. ഈശോയെ പ്രഘോഷിക്കണം. ഈശോയുടെ മരണത്തെ നീ ഏറ്റുപറയണം. നീ കുർബാന സ്വീകരിക്കുമ്പോഴും കുമ്പസാരിക്കുമ്പോഴും ഈശോയുടെ മരണത്തെ നീ ഏറ്റുപറയുകയാണ്. ഇതല്ലാതെ വേറെ കുറുക്കു വഴിയില്ല. നീ ഒരു കുറുക്കു വഴിക്ക് പോയാൽ പിന്നെ നിന്റെ ദൈവം നിനക്ക് വേണ്ടി എന്തിനാ മരിച്ചത്? നിനക്ക് വേണ്ടി മരിച്ച ദൈവത്തെ നീ തള്ളിക്കളയല്ലേ? നിന്റെ ദൈവത്തിന് വേണ്ടി ജീവിക്കുക. ഇത് സത്യമായ കാര്യമാണ്, ഇതൊരു കെട്ടുകഥയല്ല. ഈശോ നമുക്ക് വേണ്ടി മരിച്ചു. നമ്മൾ ഇത് ഏറ്റുപറയുക. ഇത് ഇത് പഴയ നിയമത്തിലൂടെ ഈ സംഭവമെല്ലാം പറഞ്ഞിട്ട് നമ്മളോട് അതിൻ്റെ തീവ്രത മനസ്സിലാക്കി തരാൻ ദൈവം ശ്രമിക്കുകയാണ്. ചോര ചൊരിഞ്ഞതും ജീവൻ വെടിഞ്ഞതും ഞാൻ നിത്യജീവൻ നേടാൻ, ചോര ചൊരിഞ്ഞതും ജീവൻ വെടിഞ്ഞതും ഞാൻ നിത്യജീവൻ നേടാ. ഉത്തിതനായതും അപ്പമായി തീർന്നതും ഞാൻ നിന്നിലെന്നെന്നും വാഴാ. എനിക്കായി എൻ്റെ ദൈവം ഏകജാതനെ നൽകി. എനിക്കായി എൻ്റെ ഈശോ പരിഹാര ബലിയായി. മനുഷ്യനു വേണ്ടി ക്രൂശിൻ്റെ മാറിൽ പാപിയെ പോലെ പിടഞ്ഞവനെ, ദൈവസ്വഭാവം സ്നേഹമാണെന്ന് ലോകസമക്ഷം തെളിയിച്ചു നീ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങൾക്ക് ഞങ്ങളോടൊരു സ്നേഹമില്ലാത്ത, ഞങ്ങൾക്ക് വേണ്ടി ഒരു തുള്ളിക്കാര്യം പോലും ചെയ്യാത്ത മനുഷ്യര് ചരടുമായിട്ട് നിൽക്കുമ്പോൾ അവർ പറയുന്നതാണോ, ദൈവമേ ഞാനതിനറിയാതെ വില കൊടുത്തു പോയി, എനിക്ക് വേണ്ടി മരിച്ച ദൈവം തരുന്ന രക്ഷ, കുർബാന, കുമ്പസാരം, കർത്താവേ അത് വിലമതിക്കാൻ എന്നെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമേ.